ശക്തമായ ഭാഷ കൊണ്ടും അനായാസമായ എഴുത്തിന്റെ ഒഴുക്കുകൊണ്ടും ആരെയും പിടിച്ചിരുത്തുന്ന വ്യക്തിത്വമായിരുന്നു പി പത്മരാജന്റേത്. പത്മരാജന്റെ രചനകൾ വർണ്ണനാതീതമാകുമ്പോൾ മറക്കാനാകാത്ത ഒരുപിടി കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ളത്. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ ശേഷവും പി പത്മരാജനും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും സിനിമകളും ഇന്നും ആഘോഷിക്കപ്പെടുന്നവയാണ്. മലയാള സിനിമയ്ക്കും സാഹിത്യത്തിനും പകരം വയ്ക്കാനില്ലാത്ത മഹാപ്രതിഭയായ പി പത്മരാജന്റെ എൺപതാം ജന്മവാർഷികമാണിന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു പി പത്മരാജന്റെ ജനനം. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്ത് മുതുകുളത്ത് തുണ്ടത്തിൽ അനന്തപത്മനാഭ പിള്ളയുടെയും ഞവരയ്ക്കൽ ദേവകിയമ്മയുടെയും ആറാമത്തെ മകനായിരുന്നു padmarajan. നാൽപ്പത്തിയാറ് വയസ്സുവരെ മാത്രം നീണ്ടുനിന്നതായിരുന്നു പത്മരാജന്റെ സാഹിത്യ സംഭാവനകൾ. നിരവധി ചെറുകഥകൾ, മുപ്പതിലേറെ നോവലുകൾ, സ്വന്തം തിരക്കഥയിൽ പതിനെട്ട് സിനിമകൾ, മറ്റു സംവിധായകർക്കായി ഇരുപതോളം തിരക്കഥകൾ. അങ്ങനെ മറക്കാനാവാത്ത ഒട്ടനവധി കഥാപാത്രങ്ങളും കഥാമുഹൂർത്തങ്ങളും സമ്മാനിച്ച padmarajan കഥാകാരനായും നോവലിസ്റ്റായും തിരക്കഥാകൃത്തായും സംവിധായകനായുമൊക്കെ നമ്മെ വിസ്മയിപ്പിച്ചാണ് കടന്നുപോയത്. padmarajan കാലഘട്ടം കഴിഞ്ഞെങ്കിൽ പോലും ഇന്നും പ്രണയത്തിനൊരു മുഖം നൽകുമ്പോൾ അദ്ദേഹത്തെ ഓർക്കാതെ നമുക്ക് കടന്നുപോകാനാവില്ല. നിഗൂഢതകൾ നിറഞ്ഞ കഥകളെ നമുക്ക് മുന്നിലേക്ക് വളരെ ലളിതമായി അവതരിപ്പിക്കാനും അതൊരു നോവായി നിലനിർത്താനും പത്മരാജന് മാത്രമേ കഴിയുകയുള്ളൂ. padmarajan രചനകൾ എന്നും വർണ്ണനകൾക്കും അതീതമാണ്. മറക്കാനാവാത്ത കഥാപാത്രങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഒരുപിടി നല്ല ചലച്ചിത്രങ്ങളാണ് ആ തൂലികയിൽ ഉരുത്തിരിഞ്ഞിട്ടുള്ളത്. കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ തന്നെയാണ് ഇന്നും padmarajan ചിത്രങ്ങൾ ഓർത്തുവയ്ക്കാനുള്ള പ്രധാന കാരണം. പ്രണയവും പകയും രതിയും പ്രതികാരവും ഇത്ര മനോഹരമായി ഒന്നിപ്പിച്ച മറ്റൊരു തിരക്കഥാകൃത്ത് ഉണ്ടാവില്ല. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ എന്നീ ചിത്രങ്ങൾ എത്ര മനോഹരമായാണ് padmarajan നമുക്ക് മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സിനിമാസ്വാദകരുടെ മനസ്സിലേക്ക് പറന്നിറങ്ങിയ ജയകൃഷ്ണനും ക്ലാരയും പ്രണയത്തിന്റെ രണ്ട് പുറങ്ങളായി മാറിയ കാഴ്ചയാണ് കണ്ടത്. ഞാൻ ഗന്ധർവൻ എന്ന പി പത്മരാജന്റെ അവസാന ചിത്രവും അത്രയേറെ തീക്ഷ്ണതയോടെയാണ് മലയാളി മനസ്സുകളിൽ പതിഞ്ഞിട്ടുള്ളത്. പ്രണയത്തിന് മറ്റൊരു സൗന്ദര്യം നൽകുകയായിരുന്നു padmarajan തന്റെ ചിത്രങ്ങളിലൂടെയൊക്കെ. വർണ്ണനാതീതമായ padmarajan ചിത്രങ്ങൾ ഏത് കാലഘട്ടത്തിന്റെയും ആളുകൾക്ക് അതിശയം തന്നെയാണ്. ഏവരുടെയും മനസ്സിൽ പ്രണയം നിറയ്ക്കുന്ന പത്മരാജന്റെ സൃഷ്ടികൾ നായകനും നായികയും ഒന്നാകുന്നത് മാത്രമല്ല പ്രണയമെന്ന് പഠിപ്പിച്ചു. പ്രണയം ത്യാഗത്തിന്റെയും വിട്ടുകൊടുക്കലിന്റെയും ഒക്കെയാണെന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ അദ്ദേഹം കോറിയിട്ടു. സ്വവർഗാനുരാഗത്തെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലുകൾ മലയാളിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാലഘട്ടത്തിലാണ് ദേശാടനക്കിളികൾ കരയാറില്ല എന്ന ചിത്രം വിപ്ലവകരമായി പുറത്തിറങ്ങുന്നത്. വ്യവസ്ഥാപിത പ്രണയസങ്കല്പങ്ങളെ തച്ചുടയ്ക്കുന്നതായിരുന്നു ഈ ചിത്രങ്ങളൊക്കെയും. അസ്വാഭാവികമെന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെയും സ്വാഭാവികമെന്ന് മലയാളികളെ പറഞ്ഞു മനസ്സിലാക്കാൻ പത്മരാജന് നിഷ്പ്രയാസം കഴിഞ്ഞിടത്താണ് ആ സംവിധായകൻ വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഭരതൻ സംവിധാനം ചെയ്ത പ്രയാണം എന്ന ചിത്രത്തിന് തിരക്കഥ എഴുതിക്കൊണ്ടാണ് പത്മരാജന്റെ സിനിമാ രംഗത്തേക്കുള്ള കടന്നുവരവ്. ശേഷം I V ശശിയുടെയും കെ ജി ജോർജിന്റെയും കെ എസ് സേതുമാധവന്റെയും സിനിമകൾക്ക് തിരക്കഥയൊരുക്കി നൽകി. പിന്നാലെ പെരുവഴി അമ്പലമെന്ന തന്റെ നോവലിനെ ആസ്പദമാക്കി അതേ പേരിൽ തന്നെ സിനിമ സംവിധാനം ചെയ്തുകൊണ്ടാണ് padmarajan സ്വതന്ത്ര സംവിധായകനായി രംഗപ്രവേശം ചെയ്യുന്നത്. സിനിമയിലൂടെ ദൃശ്യവൽക്കരിച്ചു കാണിക്കുന്ന അതേ ഭംഗിയിൽ തന്നെ തന്റെ കൃതികളും അദ്ദേഹം ഒരുക്കിയിരുന്നു.
വായനക്കാരന് സ്വന്തമായി ഒരു ദൃശ്യാവിഷ്കരണം നേടാൻ padmarajan മാജിക് ധാരാളമാണ്. പത്മരാജന്റെ തൂലികയിൽ വിരിഞ്ഞ പ്രതിമയും രാജകുമാരിയും, ഋതുഭേദങ്ങളുടെ പാരിതോഷികം, മഞ്ഞുകാലം നോറ്റ കുതിര, ഉദകപ്പോള, നക്ഷത്രങ്ങളെ കാവൽ, രതിനിർവേദം എന്നീ നോവലുകൾ ജീവിത യാഥാർത്ഥ്യങ്ങളെ വരച്ചുകാട്ടിയ ചിത്രങ്ങളായിരുന്നു. എന്നാൽ തന്റെ നാൽപ്പത്തിയാറാം വയസ്സിൽ ജനുവരിയുടെ നഷ്ടമായി പി പത്മരാജൻ മാഞ്ഞപ്പോൾ അദ്ദേഹം സമ്മാനിച്ച സിനിമകൾക്കും അക്ഷരങ്ങൾക്കും ഇന്നും മങ്ങലേൽക്കാതെ കാലം കാത്തു സൂക്ഷിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.